നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ, അതൊരു അപ്രതീക്ഷിതമായിട്ട് വന്ന വീഡിയോ ആണ്. ഇപ്പം നമ്മൾ വന്നത്, ഞാൻ നാളെ നമുക്ക് സൺഡേ ആണ്, ഡി ടി ഡി സി കോട്ടയത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പക്ഷേ അവിടെ ഓരോ സ്ഥലങ്ങളിലൊക്കെ ഡി ടി ഡി സിയുടെ കാര്യം പറയുന്നുണ്ട്. ഞാൻ സൺഡേയും കിട്ടി കിട്ടിയെന്ന് പറയുന്നുണ്ട്. എങ്കിലും ഞാനിപ്പോൾ വന്ന കാര്യം നമ്മുടെ ഓഫർ ടൈമിൽ, അതായത് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ഈ ദിവസങ്ങളിൽ ബുക്ക് ചെയ്തവർക്ക് ആർക്കെങ്കിലും ഇനി കിട്ടാനുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും വാട്സപ്പിൽ വന്നേച്ച് ശുഭേ എനിക്ക് ഓയിൽ കിട്ടിയില്ല എന്ന് പറയണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ നിങ്ങളുടെ അഡ്രസ്സും നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ടേക്കുന്നതൊക്കെ എനിക്ക് അങ്ങ് താഴോട്ടായി പോയിട്ടുണ്ട്. ഞാനിങ്ങനെ നോക്കി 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 ഇങ്ങനെ എടുത്ത് വരുമ്പം കൂടുതൽ സമയമാകുവാണേ. നമ്മളിപ്പം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഒരു പത്ത് മുപ്പത് നാൽപ്പത് എണ്ണ ഇടാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആർക്കൊക്കെയാണ് ഇനി കിട്ടാതിരിക്കുന്നത് ദയവ് ചെയ്ത് എല്ലാവരും വാട്സപ്പിൽ വന്നിട്ട് കിട്ടിയില്ലെന്ന് പറയണം. അപ്പോൾ ഞാൻ ഇന്നും ഞാൻ കുറേ എഴുതും, നാളെ സൺഡേ ആണല്ലോ, നാളെ നമുക്കന്നേരപ്പം ബാക്കിയുള്ളത് ഫുള്ള് നാളെയും കൊണ്ട് എനിക്ക് ഇതാക്കണം. പക്ഷെ ഞാൻ ഇന്നിട്ടവരുടെയും ഇന്ന് കുറച്ചധികം ക്വാണ്ടിറ്റി കൂടുതൽ, ഒരു രണ്ട് മൂന്നാലഞ്ച് പേര്, ബാക്കിയുള്ളവരെല്ലാവരും മൂന്നും രണ്ടും അങ്ങനെയൊക്കെ ഇന്ന് കൂടുതലും വന്നത്. അപ്പോൾ അവരുടെയും ഞാൻ അങ്ങ് കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിങ്ങനെ തപ്പണം, ഇതിങ്ങനെ നോക്കി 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 നോക്കി. പക്ഷേ ബുക്ക് ചെയ്ത് എല്ലാവരുടെയും കയ്യിൽ ഓയിലെത്തുന്നതായിരിക്കും. ആർക്കൊക്കെ കിട്ടിയില്ല ആർക്കൊക്കെ കിട്ടിയില്ല എന്ന് ദയവ് ചെയ്ത് നിങ്ങൾ വാട്സപ്പിൽ ഒന്ന് പറയണേ. അപ്പോൾ അതാണ് പ്രത്യേകിച്ച് പ്രധാന കാര്യം പറയാനായിട്ട് വന്നത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ കിട്ടിയവർക്കൊക്കെ ഭയങ്കര സന്തോഷമാകും കേട്ടോ. ഒത്തിരി പേര് വന്നേച്ച്. അല്ലെങ്കിലും വേറൊരു ദൈവാനുഗ്രഹം എനിക്കുണ്ട്. എന്താണെന്നറിയുമോ? കിട്ടിയവരെല്ലാവരും ശുഭേ ഓയിൽ കിട്ടി, ശുഭേ ഓയിൽ കിട്ടി. അതൊക്കെ ഒരു ഭയങ്കര ദൈവാനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം നമുക്ക് അത് കിട്ടി എന്ന് ഒരു പറയുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഞാൻ പറയുന്ന ഒന്ന് അനുസരിക്കണേ. നിങ്ങൾ വരും എനിക്കറിയാം. എന്നാലും ഇന്ന് തന്നെ എൻ്റെ ഈ വീഡിയോ കണ്ടെങ്കിൽ വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ എല്ലാവർക്കും വരുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ഈ ഓയിൽ കൊണ്ടുപോയ എല്ലാവരും പ്ലീസ് സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യണം, ഓൾ എന്ന ഓപ്ഷനില്ലേ, ഓൾ എന്ന ഓപ്ഷന് ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. അപ്പോൾ ഇതുപോലുള്ള അത്യാവശ്യ സന്ദർഭങ്ങളിൽ എനിക്ക് എനിക്കറിയാം ഓയിൽ കൊണ്ടുപോയേക്കുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെയും പറഞ്ഞിട്ട് കുറ്റ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ഇപ്പം ഇപ്പം ഒരാൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞറിഞ്ഞു, ശുഭേ ഇന്നവർ പറഞ്ഞതാകട്ടോ, അല്ലെ ഇന്നയാൾ പറഞ്ഞതാകട്ടോ, ശുഭയുടെ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ എന്ന് ചോദിക്കുന്ന എത്ര പേരുണ്ട് ഓയിലിൻ്റെ. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾ അങ്ങനെ പറഞ്ഞറിയാം. പക്ഷേ Subha Nair വ്ളോഗിനെ എല്ലാവരും ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഹൺഡ്രഡ് കെ ആയാൽ പിന്നെ ഞാൻ ആരുടെ അടുത്തും പറയത്തില്ല, എനിക്കൊരു ഹൺഡ്രഡ് കെ ആയി കിട്ടണം, അതിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. പക്ഷേ ഇപ്പോൾ പൊതുവേ അറിയാമല്ലോ, ഇപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ നടക്കുന്നുണ്ടായിരുന്നു. ജൂ ജൂലൈ പതിനഞ്ചാം തീയതി മുതൽ അങ്ങനെ ഒത്തിരി ഒത്തിരി ഇപ്പം എല്ലാ വീട്ടിലും നാലും അഞ്ചും യൂട്യൂബേഴ്സൊക്കെ അല്ലേ. അപ്പോൾ അവർ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടോ ഇതൊന്നും എനിക്കറിയില്ല. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേനും എൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. നോട്ടിഫിക്കേഷൻ കിട്ടുമ്പം എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാനും പറ്റും. ഞാൻ ഒരുപാട് നല്ല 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 എൻ്റെ ഓയില് ഓൺലൈനിൽ തരാൻ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ മുഖത്തിന് എല്ലാം ഞാൻ എൻ്റെ മുഖത്തിന് മുഖത്തെ ഞാൻ ചെയ്ത് എനിക്ക് തൃപ്തിയായിട്ട് തോന്നിയിട്ടുള്ളതും എനിക്ക് സംതൃപ്തി വന്നിട്ടുള്ള രണ്ടും ഒരേ ഒരു മീനിങ് തന്നെയാണ്. എന്നാലും അങ്ങനെയുള്ളത് മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് പറയുന്നത്. അപ്പം അത് ചെയ്തിട്ട് എത്രയോ ജനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ശുഭേ എനിക്കിപ്പം വെളിയിലോട്ടിറങ്ങാനായിട്ട് ഭയങ്കര സന്തോഷമാണ്, അല്ലെങ്കിൽ എൻ്റെ കഴുത്തെല്ലാം ഭയങ്കര ഡ്രൈ ആയിരുന്നു, മുഖമെല്ലാം ഭയങ്കര ഡ്രൈ ആയിരുന്നു, മുഖത്തെല്ലാം ഭയങ്കര കറുപ്പായിരുന്നു. ഞാൻ പറയുന്ന ഓരോ വീഡിയോ ഓരോ കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ തന്നെ ഒരുപാട് പേര് പറയത്തില്ലേ, ഓയിൽ വാങ്ങിക്കുന്നതിന് മുന്നേ ആണെങ്കിലും എൻ്റെ മുഖത്തെ അങ്ങനെയായി ഇങ്ങനെയായി, മുഖത്ത് ഗ്ലോ വന്നു, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലേ. പിന്നെ കരിമംഗല്യത്തിൻ്റെ കാര്യം ഒത്തിരി ജനങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഈ ഓയിൽ നിങ്ങളുടെ കയ്യിൽ തരുന്നതിന് മുന്നേ കേട്ടോ. അപ്പോൾ ഞാൻ ഓയിൽ നിങ്ങളുടെ കയ്യിൽ തരണമെന്നൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. ഇതൊക്കെ ആര് ചെയ്യും, പാർലർ അന്ന് നടന്നു പോകുന്നു, വീട്ടിലെ ജോലികൾ, മക്കൾസൊക്കെ സ്കൂളിൽ, അങ്ങനെ ഒരു സമയത്തൊക്കെ ഞാൻ ഇങ്ങനെയൊന്നും ചിന്തിച്ചേയില്ല, ഇതെങ്ങനെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കും, ഡി ടി ഡി സി വഴിയാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ നിങ്ങളുടെ മുന്നിൽ എങ്ങനെ എത്തിക്കാനാ. അപ്പോഴും എൻ്റെ കയ്യിൽ ഈ ഓയിലുണ്ട്. അപ്പോഴും ഞാൻ എൻ്റെ മനസ്സും കൊണ്ടും ഇവിടെയൊക്കെ ഇരുന്ന് ഞാൻ പറയാറുണ്ട്, ഒരുപാട് ആൾക്കാർ കരിമംഗല്യം പോകാനുള്ള റെമഡി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുരിങ്ങയിലയുടെയും അങ്ങനെ ഇങ്ങനെയൊക്കെ ഒത്തിരി പറഞ്ഞതിന് ശേഷമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എൻ്റെ ഓയിൽ തരാൻ തുടങ്ങിയത്. അപ്പം ഇപ്പം ഒരുപാട് ടെൻഷനുണ്ട്, ഒരുപാട് ടെൻഷനും കാര്യങ്ങളും, തേങ്ങാമന്ത വെളിച്ചെണ്ണയുടെ വിലയും അങ്ങനെ ഒരുപാട് ടെൻഷനും കാര്യങ്ങളും. എങ്കിലും എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് സുഗമമായിട്ട് നടന്നു പോകുന്നുണ്ട്. പക്ഷേ ഒരു ഭയങ്കര സന്തോഷം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളിൽ ഓരോരുത്തരുടെ നിങ്ങൾക്ക് ഇതും കൊണ്ട് ഹാപ്പിയായി. കഴിഞ്ഞ ദിവസം എനിക്കൊരു ടീച്ചർ, ഞാൻ ആരാന്നൊന്നും പറയില്ല, ഒരു ടീച്ചർ എനിക്കിട്ട് തന്ന മെസ്സേജ് മാത്രം മതി.
എനിക്ക് ജീവിതകാലം മുഴുവൻ സന്തോഷം എൻ്റെ ഓയിലിനെക്കുറിച്ച് ഓർത്ത് എനിക്ക് സന്തോഷിക്കാൻ. കാരണം ടീച്ചറിൻ്റെ മുഖത്തും ഫുള്ള് കരിമംഗല്യമായിരുന്നു, എന്തോ പായൽ പോലെ കയറിയിരിക്കുമായിരുന്നെന്ന്. അത് ടീച്ചറാണോ വേറൊരാൾ വേറൊരു ഇത് പറഞ്ഞിട്ടുണ്ടേ, അയ്യോ ഞാൻ മറന്നുപോയി. ഞാൻ സ്ക്രീൻഷോട്ടെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടേ, നിങ്ങളെ കേൾപ്പിക്കാം കേട്ടോ. അങ്ങനെ ആ ടീച്ചറിന് ടീച്ചർ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പം എന്നെ അങ്ങ് തിന്നാൻ പോകുന്ന പോലെ ടീച്ചർ ഇട്ടേക്കുന്ന മെസ്സേജ് കേട്ടോ. അപ്പം ടീച്ചറിന് ഒരുപാട് മാറ്റമുണ്ട്. ടീച്ചർ ഈ ഓഫറിൻ്റെ സമയത്തൊക്കെ കൂടുതൽ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ മതി, അതൊക്കെ കേട്ടാൽ മതി. പക്ഷേ ഒരുപാട് കൊണ്ടുപോകുന്ന ആൾക്കാർ ചിലരൊന്നും മിണ്ടാതിരിക്കുന്നവരുമുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ തോന്നി, നിങ്ങൾ ഇത്രയും ഓയിൽ വാങ്ങിക്കുന്നില്ലേ, നിങ്ങൾക്ക് ഉണ്ടായ അനുഭവം എന്നോടൊന്ന് പറയുമോ എന്ന് ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ചിലരോടൊക്കെ ചിലർ മൈൻഡ് ചെയ്യുന്നില്ലേ, കാരണം ഓയിൽ കൂടുതൽ വാങ്ങിക്കുന്നുണ്ട്, പക്ഷേ നോ കമൻസ്. ആ സാരമില്ല, എന്നാലും അവർക്ക് ഒരു സന്തോഷം തോന്നിയല്ലേ അവരുടെ കാര്യം നടന്നു, അല്ലെങ്കിൽ അവരുടെ മുഖത്തെ എല്ലാം മാറി, അതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നത്. അല്ലെങ്കിൽ ഇത് കൊള്ളത്തില്ല, ഇത് നിങ്ങളുടെ ഓയിൽ എന്ത് ഓയിലാ, ഇത് നിങ്ങളുടെ ഓയിൽ കൊള്ളത്തില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ വാങ്ങിക്കത്തില്ല എന്നൊരാൾ പോലും പറഞ്ഞിട്ടില്ലല്ലോ, ഉണ്ടോ? അതൊക്കെ മതി ജീവിതത്തിൽ. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ, സത്യം ഞാൻ പറയുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഈ നാല് ദിവസം ഈ അഞ്ച് ദിവസത്തെ ഓഫറിൽ എൻ്റെ പരിപൂർണമായിട്ടും എൻ്റെ ഞാൻ എനിക്ക് കഴിഞ്ഞ ദിവസം കാലേ നീരായിരുന്നു കേട്ടോ. രാവിലെ മുതൽ ഒരു അഞ്ചര വരെ ഇരുന്ന്, അതായത് മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്നാണോ അതിൻ്റെ തലേന്നാണോ, പക്ഷേ ഇന്ന് ഞാൻ രാവിലെ എണീറ്റ് കുറേ ജോലിയൊക്കെ അങ്ങ് ചെയ്തേ, കുറേ തൂക്കുകയും തുടയ്ക്കുകയും എല്ലാം ചെയ്തിട്ട് ഞാൻ ഇരുന്ന് കേട്ടോ. അപ്പോൾ എനിക്ക് കാലേ നീരൊന്നും വന്നില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ കാലയിൽ, അല്ലെ നമ്മൾ ലോങ് ട്രിപ്പൊക്കെ എവിടെയെങ്കിലും പോകത്തില്ലേ, അമ്പലങ്ങളിലൊക്കെ ബസ്സിലൊക്കെ ഇങ്ങനെ ഇരുന്ന് അങ്ങനെ ആ എന്തോ ഒരു സമയത്ത് വന്നിട്ടുണ്ട്. അല്ലാതെ എൻ്റെ കാലയിൽ അങ്ങനെ അത്രയ്ക്ക് ഞാൻ ആത്മാർത്ഥതയോടുകൂടിയാണ് നിങ്ങളുടെ മുന്നിൽ എൻ്റെ ഓയിലെത്തിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ, എനിക്കറിയാം കുറച്ചുകൂടൊക്കെ കാണും, കുറച്ചുകൂടൊക്കെ കാണും, അവരെല്ലാം വന്നു. ആർക്കൊക്കെ കിട്ടാതെ ഉണ്ടോ അവരെല്ലാം വാട്സപ്പിൽ ശുഭ എനിക്ക് കിട്ടിയില്ല കേട്ടോ. അത് ഞാൻ കണ്ടിട്ട് അപ്പോൾ അപ്പോൾ അപ്പം എനിക്ക് എഴുതാൻ എളുപ്പമുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങ് അടിയിലോട്ടായി ഇരുപത്തിനാലാം തീയതി അല്ലെ ആരെങ്കിലും ഇരുപത്തിനാലാം തീയതി ഫസ്റ്റ് ഡേ അന്ന് അയച്ചത് ആരെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും ആർക്കെങ്കിലും കിട്ടാന്നുണ്ടെങ്കിൽ അത് നാളെ സൺഡേ അല്ലേ, അപ്പം നാളെ കുറച്ച് താമസിച്ച് എഴുന്നേറ്റ് ഇത് ഫുള്ള് എഴുതി വെക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾ നാളെ പാക്കിൽ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ കർക്കിടക മാസമൊക്കെ അല്ലേ, അത് വൈകുന്നേരമേ കാണത്തുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് എനിക്ക് ഫുള്ള് നിങ്ങളുടെ ഓയിൽ എടുത്ത് വെക്കണം. പിന്നെ ഹസ്ബൻഡ് എല്ലാം ഇങ്ങനെ പായ്ക്കെല്ലാം ചെയ്ത് എനിക്ക് എഴുതി വിടാവുന്ന പരുവത്തിൽ ആ ബോക്സിനെ ആക്കി തരും. അപ്പോൾ ഞാൻ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് അഡ്രസ്സ് മാത്രം എഴുതിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാം ആക്കി വെച്ചേക്കുവാ വലിയ ബോക്സ് വലിയ ഇതിനകത്ത് കേട്ടോ. അപ്പോൾ എനിക്ക് എടുത്ത് എഴുതിയാൽ മതി. അപ്പോൾ നിങ്ങൾ എല്ലാവരും, ഞാൻ ഒന്നുകൂടി പറയും, ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അത് നിങ്ങളെല്ലാവരും വന്നേച്ച് എനിക്ക് കിട്ടിയില്ല എന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. രാമായണം വായിക്കാൻ പോവാണ്. രാമായണം വായിച്ച് കഴിഞ്ഞിട്ട് മീനൊക്കെ കൊണ്ട് വെച്ചേക്കുന്നത് അതൊക്കെ ഇനി കറിയൊക്കെ വെക്കണം മക്കളെ. അപ്പം ഞാൻ പോവാ. Tata, bye bye.